ഒരാൾ ഒരു സ്ത്രീയെ വ്യഭിചരിച്ചു. അതിൽ ഒരു പെൺകുട്ടി ജനിച്ചു. അതിനെ വ്യഭിചരിച്ചവൻ സ്പർശിച്ചാൽ വുളൂ മുറിയുമോ? മുറിയും. ആ കുട്ടി വ്യഭിചാരിയുടെ മകളായി പരിഗണിക്കില്ല. ഉമ്മയുടെ ഭർത്താവിൻ്റെ മകളെ സ്പർശിച്ചാൽ വുളൂ മുറിയും. കാരണം അവളെ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഉമ്മയുടെ ഭർത്താവിൻ്റെ ഉമ്മയെ സ്പർശിച്ചാൽ വുളൂ മുറിയുമോ? അതെ, മുറിയുന്നതാണ്. മകളുടെ ഭർത്താവിൻ്റെ മകളെ സ്പർശിച്ചാലോ? വുളൂ മുറിയും. മകളുടെ ഭർത്താവിൻ്റെ ഉമ്മയെ സ്പർശിച്ചാലോ? വുളൂ മുറിയുന്നതാണ്. പിതാവിൻ്റെ ഭാര്യയുടെ ഉമ്മയാണെങ്കിലോ? സ്പർശിച്ചാൽ വുളൂ മുറിയും. മകൻ്റെ ഭാര്യയുടെ ഉമ്മയെ സ്പർശിച്ചാലോ? വുളൂ മുറിയും. അതുപോലെ മകൻ്റെ ഭാര്യയുടെ മകളെ സ്പർശിച്ചാലും ഭാര്യയുടെ മകൻ്റെ ഭാര്യയെ സ്പർശിച്ചാലും ഉമ്മയുടെ ഭർത്താവിൻ്റെ ഭാര്യയെ സ്പർശിച്ചാലും വുളൂ മുറിയും. ഭാര്യയുടെ പിതാവിൻ്റെ ഭാര്യയെ സ്പർശിച്ചാലോ? അവൾ ഭാര്യയുടെ മാതാവ് അല്ലെങ്കിൽ സ്പർശനം കൊണ്ട് വുളൂ മുറിയും. ഏളേപ്പ മൂത്താപ്പമാരുടെ ഭാര്യയെ സ്പർശിച്ചാലോ? വുളൂ മുറിയും. കാണൽ നിഷിദ്ധമാണ്. ഭാര്യയെ സ്പർശിച്ചാലോ? വുളൂ മുറിയും. ഇതാണ് ഷാഫിഈ മദ്ഹബ്. അന്യസ്ത്രീ പുരുഷന്മാർ തമ്മിൽ സ്പർശിച്ചാലല്ലേ വുളൂ മുറിയുക? ഭാര്യ അന്യസ്ത്രീയാണോ? തൊട്ടാൽ വുളൂ മുറിയുന്ന വിധിയിൽ അന്യസ്ത്രീ എന്നാൽ കെട്ടുബന്ധം നിഷിദ്ധമാകുന്ന ബന്ധം ഇല്ലാത്തവൾ എന്നാണുദ്ദേശം. ഭാര്യ ഈ അർത്ഥത്തിൽ അന്യയാണല്ലോ. ഹനഫി മദ്ഹബിൽ ഭാര്യയോ മറ്റേതെങ്കിലും സ്ത്രീയെയോ സ്പർശിച്ചാൽ വുളൂ മുറിയുകയില്ല. കണ്ടാൽ ആശിക്കപ്പെടുന്ന വിദ്യാർത്ഥിനിയെ പഠനാവശ്യാർത്ഥം സ്പർശിക്കാമോ? പാടില്ല, നിഷിദ്ധമാണ്, വുളൂ മുറിയും. പഠിപ്പിക്കാൻ സ്പർശനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. വുളൂ ചെയ്തവൻ അറിയാതെ ഭാര്യയെ സ്പർശിച്ചുപോയി. എന്നാൽ ഹനഫി മദ്ഹബ് അനുകരിച്ച് പ്രസ്തുത വുളൂ കൊണ്ട് നിസ്കരിച്ചുകൂടെ? വുളൂഇൽ തലയുടെ നാലിൽ ഒരു ഭാഗം തടവിയിട്ടുണ്ടെങ്കിൽ പ്രസ്തുത വുളൂ കൊണ്ട് നിസ്കരിക്കാം. ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ടാണത്. കർമ്മത്തിന് ശേഷവും തഖ്ലീദ് പറ്റും.